Licensed Engineers and Supervisors Federation Ayarkunnam unit convention hotel Sreelakshmi പാർക്കിൽ നടന്നു. അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ തൊട്ടടുത്ത kidangoor ഗ്രാമപഞ്ചായത്ത്, അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത്, മണർകാട് ഗ്രാമപഞ്ചായത്ത്, അതുപോലെ തന്നെ കൂരോപ്പട ഗ്രാമപഞ്ചായത്ത്, ഇതിനെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും വാർഡ് കൂടുതലുള്ളതും ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള ഒരു വാർഡും ഒരു പഞ്ചായത്തും നമ്മുടെ അയർക്കുന്നം ഗ്രാമപഞ്ചായത്താണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 50-ഓളം ലൈസൻസികൾ ഇന്ന് നമ്മുടെ ഈ യൂണിറ്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായും അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, വലിയൊരു പഞ്ചായത്താണ്. അവിടെ ഈ പറഞ്ഞ പോലെയുള്ള ക്ലർക്കിന്റെ തസ്തികയിൽ ഒത്തിരി അപാകതകളുണ്ട്. നമുക്കറിയാം, പറഞ്ഞിരിക്കുന്ന ഒരു പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വേണ്ടത്ര ക്ലർക്കുമാരെ നമ്മുടെ പഞ്ചായത്തിലിട്ട് നിയമിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ പെർമിറ്റുമായിട്ട് അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ മറ്റെല്ലാ സേവനങ്ങളും തന്നെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളിൽ ഏറ്റവും നമുക്കൊരു സങ്കടവും വിഷമവും തോന്നുന്നത് നമ്മുടെ പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫയലുകൾ സെക്ഷനിൽ നീങ്ങുന്നില്ല എന്നുള്ളൊരു കുഴപ്പമുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് അനു സുകുമാർ അധ്യക്ഷത വഹിച്ചു. ലെൻസ്ഫെഡ് State Welfare Joint Convener K N Pradeep Kumar മുഖ്യപ്രഭാഷണം നടത്തി. kidangoor ഗ്രാമപഞ്ചായത്ത് president Thomas Maliyekkal, unit vice president Reena V K, secretary T B Rajan, treasurer Joslet Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഘടനാ സെഷനിൽ യൂണിറ്റ് പ്രസിഡന്റ് അനു സുകുമാർ അധ്യക്ഷനായിരുന്നു. ഏരിയ പ്രസിഡന്റ് ജെയ്സൺ ടി സെബാസ്റ്റ്യൻ ഉദ്ഘാടനവും ജില്ലാ കമ്മിറ്റി അംഗം വി ആർ അനിൽകുമാർ മുഖ്യപ്രഭാഷണവും നടത്തി. യൂണിറ്റ് സെക്രട്ടറി ടി ബി രാജൻ റിപ്പോർട്ടും ട്രഷറർ ജോസ്ലെറ്റ് പി മാത്യു കണക്കും അവതരിപ്പിച്ചു. Area secretary Ratheesh B R, area treasurer Sandhya Pradeep, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സജി സെബാസ്റ്റ്യൻ, ജില്ലാ സെക്രട്ടറി കെ കെ അനിൽകുമാർ എന്നിവർ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു.